ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ദീർഘനാളായി വീട്ടുടമയ്ക്ക് ഏറെ പ്രിയമായിരുന്ന രണ്ട് വ്യക്തികളിൽ ഒരാളെ നാടുകടത്തുകയാണ്. മറ്റാരെയുമല്ല, ദീർഘനാളായി ഗോത്രവർഗക്കാരുടെ ഇടയിൽ ഗോത്രയുവതികളിൽ കാമലീലകൾ അഭ്യസിപ്പിച്ചുകൊണ്ടിരുന്ന ആ യുവ കോമളിനെയാണ് നാടുകടത്തുന്നത്. യുവാവിന്റെ കേളികൾ കൂടിപ്പോയതുകൊണ്ടാകാം പ്രധാന വീട്ടുടമ ഇപ്പോൾ യുവാവിനെ നാടുകടത്തുന്നത്. പതിവിൽ നിന്നും വിപരീതമായി നാടുകടത്തുന്നതിന് മുന്നോടിയായി ദീർഘനേരം യുവാവിനും യുവതിക്കും സല്ലപിക്കാനായി സമയമൊരുക്കി കൊടുത്തു വീട്ടുടമ. കെട്ടിപ്പിടിയും പൊട്ടിക്കരച്ചിലുമായൊക്കെ ഏതാണ്ട് മൂന്ന് മണിക്കൂറോളമാണ് കേളികൾ അരങ്ങേറിയത്. ഒടുവിൽ വീട്ടുടമ ആ തീരുമാനത്തിലെത്തി. പ്രധാന യുവാവിനെയാണ് നാട് കടത്തുന്നത്. യുവാവിന്റെ കേളികളെക്കുറിച്ച് നിരവധി പരാതികളാണ് മറ്റു പ്രവിശ്യകളിൽ നിന്നും വീട്ടുടമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ തെല്ലുഞെട്ടലോടെയാണ് യുവതി ഈ സത്യം മനസ്സിലാക്കിയത്. തന്റെ പ്രിയതമനായ കാമക്കടുവിയായ യുവാവില്ലാതെ ഒരു നിമിഷം പോലും തനിക്കിവിടെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന മട്ടിലാണ് യുവതി. വലിയ രീതിയിൽ പൊട്ടിക്കരയുകയാണ് യുവതി. കൊഴിഞ്ഞു വീഴാൻ പോവുകയാണ് ഇടയ്ക്കിടയ്ക്ക്. നിരവധി ആളുകളുടെ പരാതിയെ തുടർന്നാവണം ഏറെ ദിവസങ്ങളായി ഇവരുടെ കേളികൾ ക്യാമറയിൽ വീട്ടുടമ വ്യക്തമായി കാണിക്കുന്നില്ല. ഊരിൽ നിന്ന് നാടുകടത്തുന്നതിന് മുന്നോടിയായി അവസാന കേളികൾക്കായിരിക്കണം ഇരുട്ട് റൂമിലേക്കാണ് വീട്ടുടമ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോയത്. എന്നാൽ തന്റെ പ്രിയതമനായ യുവാവിനെ നാടുകടത്തല്ലേ എന്നുള്ള യുവതിയുടെ അപേക്ഷ തെല്ലുപോലും വീട്ടുടമ ഗൗനിച്ചില്ല. കണ്ണുകളും വായുമൊക്കെ മൂടിക്കെട്ടി പൗരാണിക മാതൃകയിലാണ് യുവാവിനെ ഊരിൽ നിന്ന് പുറത്താക്കിയത്. എന്നാൽ ഊരിൽ നിന്ന് മടങ്ങിയ ശേഷം വീട്ടുടമയോട് പ്രധാന യുവാവ് യുവതിയെക്കുറിച്ച് കാര്യമായൊന്നും പറഞ്ഞില്ലെന്നുള്ള വലിയ പരാതിയിലാണ് യുവതി. യുവാവിനെ പുറത്താക്കാൻ ശ്രമിച്ചവരെ ശപിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ് യുവതി. ഉമ്മവെപ്പും നക്കലും കടിയുമൊക്കെ അവൻ നല്ല രീതിയിൽ ചെയ്തില്ലേ, എന്നിട്ടെന്താണ് തന്റെ പ്രിയതമനായ കാമക്കടുവയെ ഊരിൽ നിന്ന് പുറത്താക്കിയെന്നുള്ള ആശ്ചര്യത്തിലാണ് യുവതി. എന്നാൽ പ്രധാന യുവതിയുടെ ശിങ്കടിയായ യുവതി വലിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. ഉള്ളിൽ ഊറിച്ചിരിക്കുന്നുണ്ട്. കാമക്കടുവയുടെ ശല്യമില്ലാതെ ഒറ്റയ്ക്ക് തനിക്ക് പ്രധാന യുവതിയെ കിട്ടണമെന്ന വലിയ ആഗ്രഹത്തിലാണ് ഈ യുവതിയെന്ന് തോന്നുന്നു. ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ താല്പര്യമാണ് ഈ യുവതിക്ക്. എന്നാൽ പാതി വഴിയിൽ കേളികൾ ഉപേക്ഷിച്ച് എന്തിനു പോയി എന്ന മട്ടിൽ പൊട്ടി പൊട്ടി കരയുകയാണ് പ്രധാന യുവതി. കരച്ചിലടക്കാൻ കഴിയുന്നില്ല. പ്രധാന യുവാവും യുവതിയും ഇതുവരെ കരുതിയിരുന്നത് തങ്ങളുടെ കേളികൾക്ക് പുറത്ത് വലിയ സപ്പോർട്ടാണെന്നാണ്. കേളികൾ കാണാൻ വേണ്ടി ജാഗരൂകരായിരിക്കുന്ന വലിയൊരു സമൂഹം മറ്റു പ്രവിശ്യകളിൽ ഉണ്ടെന്നുള്ള മിഥ്യാധാരണയാണ് യുവാവിനും യുവതിക്കുമെന്ന് തോന്നുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷയും തകിടം മറിച്ചുകൊണ്ട് കേളികൾ പാതിവഴിയിൽ ഉപേക്ഷിച്ച് കാമകടുവിയായ ഈ യുവാവ് പിൻവാങ്ങുകയാണ്. എന്നാൽ പ്രധാന വാതിലിലൂടെ കാമക്കടുവിയായ ഈ യുവാവിനെ പുറത്തു കൊണ്ടുപോവാത്തതിനാൽ വീണ്ടും വരുമെന്ന മട്ടിലാണ് യുവതിയുടെ പ്രവചനം. വലിയ നിരാശയിൽ തലയണ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരയുകയാണ് യുവതി. ഇടയ്ക്കിടെ തനിക്ക് കടിക്കാനും നക്കാനും കെട്ടിപ്പിടിക്കാനുമൊക്കെ ഇനി ബാക്കിയുള്ളത് തന്റെ ബെർമൂഡ ഗേൾ മാത്രമാണ്. പ്രധാന യുവതിയുടെ ഈയൊരു അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകുമോ? കാമക്കടുവിയായ ഈ യുവാവിന് മറ്റൊരു തിരിച്ചുവരവ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെയൊരു തിരിച്ചുവരവിനായി ഏവർക്കും കാതോർക്കാം.